ഒരു പറക്കും തളികയെ ചൈനീസ് Missile തകർക്കുന്നതിനെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ചൈനയിലെ ഷാഡോങ് പ്രവിശ്യയിൽ വെയ്ഫാങ്, റിസാവോ നഗരങ്ങൾക്ക് സമീപം പ്രാദേശിക സമയം രാത്രി ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. ആകാശത്ത് താഴ്ന്നു പറക്കുന്ന ഒരു അജ്ഞാത വസ്തുവിനെ ചുവന്ന തീഗോളം പോലുള്ള ഒരു Missile പിന്തുടർന്ന് നശിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ പ്രദേശവാസികളാണ് പകർത്തിയത്. സംഭവത്തിൽ China ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്നോ പൊട്ടിത്തെറിച്ച വസ്തു എന്താണെന്നോ ചൈനീസ് അധികൃതർ വിശദീകരണം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. ചൈനീസ് സൈന്യം ഒരു ഡ്രോൺ അല്ലെങ്കിൽ ഉൽക്ക, അതുമല്ലെങ്കിൽ ഒരു പറക്കും തളിക എന്നിവയിൽ ഒന്നിനെയാണ് തകർത്തതെന്നാണ് പ്രധാനമായും ഉയരുന്ന വാദങ്ങൾ. യു എസ് കോൺഗ്രസ് ഒരു സൈനിക ഡ്രോൺ ഒരു പറക്കും തളികയിൽ നിന്ന് പാഞ്ഞു വരുന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിന്റെ തൊട്ടു പിന്നാലെയാണ് ചൈനയിൽ നിന്നുള്ള ഈ സംഭവം ഉണ്ടായത് എന്ന് ഇതിന് കൂടുതൽ ദുരൂഹത നൽകുന്നു. ഒരു അജ്ഞാത വസ്തുവിനെ കുറിച്ച് ഔദ്യോഗികമായി അറിയിപ്പുകൾ ഒന്നും വരാത്തതാണ് ഈ വാർത്തകൾക്ക് അടിസ്ഥാനം. ഒരു യു എഫ് ഒയെ വെടിവെച്ചിട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. ഷാഡോങ് പ്രവിശ്യയ്ക്ക് സമീപമുള്ള ബൊഹായി കടലിൽ China സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിത സംഭവം. ഒരു സൈനിക പരിശീലനത്തിനിടെ ഉപയോഗിക്കുന്ന വ്യാജ ഡ്രോണോ അല്ലെങ്കിൽ മിസൈലോ ആയിരിക്കാം തകർന്നതെന്നാണ് മറ്റൊരു വാദം. സൈനിക അഭ്യാസത്തിനിടെ പട്ടാളക്കാർ അബദ്ധത്തിൽ അത് വെടിവെച്ച് വീഴ്ത്തിയതാവാമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ പൊട്ടിത്തെറിച്ച വസ്തു ഒരു ഉൽക്ക അല്ലെന്ന വാദവും ശക്തമാണ്. കാരണം അജ്ഞാത വസ്തുവിന് ഉൽക്കയ്ക്ക് സമാനമായ വാൽഭാഗം ഉണ്ടായിരുന്നില്ല. ബഹിരാകാശ പാറകളുടെ ചെറിയ കഷ്ണങ്ങളായ ഉൽക്കകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിക്കുമ്പോൾ വളരെ ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കും. ഈ സഞ്ചാരത്തിനിടെ വായുമായുള്ള ഘർഷണം കാരണം ഉൽക്കയ്ക്ക് ചുറ്റും തിളങ്ങുന്ന വാൽ സൃഷ്ടിക്കപ്പെടാറുണ്ട്. എന്നാൽ ഈ വീഡിയോയിലെ വസ്തുവിന് ഇങ്ങനെയുള്ള വാൽഭാഗം ഇല്ലായിരുന്നുവെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, വീഡിയോയിൽ കാണുന്ന വസ്തു പറക്കുന്നത് പോലെ ഉൽക്കകൾ സാധാരണയായി നിലത്തിന് സമാന്തരമായി പറക്കാറില്ല. സാധാരണയായി മണിക്കൂറിൽ ഇരുപത്തി അയ്യായിരം കിലോമീറ്ററിനും ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററിനും ഇടയിൽ വേഗതയിലാണ് ഉൽക്ക സഞ്ചരിക്കുന്നതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ചൈനീസ് Missile തകർത്തത് ഒരു ഉൽക്കയാണെങ്കിൽ ഇത്രയും വേഗത്തിൽ ചലിക്കുന്ന ഒരു വസ്തുവിനെ തടയാനുള്ള ചൈനയുടെ കഴിവ് സൈനിക പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ഒരു വലിയ കുതിച്ചുചാട്ടത്തെ അടയാളപ്പെടുത്തും. ഇങ്ങനെയുള്ള സാങ്കേതിക വിദ്യ കൈവശമുണ്ടെങ്കിൽ ഉൽക്കകളെ പോലും തകർക്കാൻ ചൈനയ്ക്ക് സാധിക്കുമെന്ന് ഇതിനർത്ഥമാണ്. അതേസമയം Missile പതിച്ചതിന് പിന്നാലെ രണ്ട് പൊട്ടിത്തെറികൾ ഉണ്ടായെന്നും അവശിഷ്ടങ്ങൾ നിലത്ത് പതിച്ചെന്നും ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ഇത് സാധാരണ Missile ആക്രമണങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ എന്തിനാണ് China ഇതൊരു രഹസ്യമായി വയ്ക്കുന്നത് എന്നതിനെക്കുറിച്ച് ഔദ്യോഗികമായ ഒരു വിശദീകരണവും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഈ സംഭവത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ അമേരിക്കയിലെ യു എഫ് ഒയുമായി ബന്ധപ്പെട്ട സമീപകാല സംഭവങ്ങളും കടന്നു വരുന്നുണ്ട്. യു എസ് വ്യോമ മേഖലയിൽ അടുത്തിടെയായി നിരവധി അജ്ഞാത വസ്തുക്കൾ പ്രത്യക്ഷപ്പെട്ടതായി അമേരിക്കൻ അധികൃതർ സ്ഥിരീകരിച്ചിരിക്കുന്നു. ചില അജ്ഞാത വസ്തുക്കളെ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ സംഭവങ്ങളെല്ലാം അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയിലെ സംഭവം ഈ ചർച്ചകൾക്ക് കൂടുതൽ ആക്കം കൂട്ടാൻ സാധ്യതയുണ്ട്. അതിവേഗം ചലിക്കുന്ന വസ്തുക്കളെ തകർക്കാൻ ശേഷിയുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തതാണെങ്കിൽ അത് ചൈനയുടെ സൈനിക ശക്തിയിൽ ഒരു വലിയ മുന്നേറ്റമായിരിക്കും. എന്നാൽ ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായ ഒരു വിവരവും ലഭിക്കാത്തത് സംശയം വർദ്ധിപ്പിക്കുന്നു. ചൈനീസ് സർക്കാർ ഈ വിഷയം മനഃപൂർവ്വം മറച്ചു വെക്കുകയാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ ഭീതി പരത്താതിരിക്കാൻ വേണ്ടിയായിരിക്കാം ഈ വിവരങ്ങൾ പുറത്തുവിടാത്തതെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. ചൈനീസ് സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ടെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് മൗനം പാലിക്കുകയാണ്. ഇത് ചൈനീസ് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണെന്നും വിലയിരുത്തലുകളുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായ വിശദീകരണം ലഭിക്കാത്തത് കൊണ്ട് ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞരും ഗവേഷകരും ഈ വിഷയത്തിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഒരു വെല്ലുവിളിയാകാൻ സാധ്യതയുള്ള എന്തെങ്കിലും വസ്തുവായിരിക്കാം തകർന്നതെന്ന സംശയവും ശക്തമാണ്. ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ പോലും സുതാര്യതയില്ലായ്മ നിലനിൽക്കുന്നുണ്ടെന്ന് വിമർശകർ പറയുന്നു. ഒരുപക്ഷെ ആകാശത്ത് അജ്ഞാത വസ്തുവിനെ കണ്ടത് ചൈനീസ് സൈന്യം രഹസ്യമായി നടത്തുന്ന ഒരു Missile പരീക്ഷണത്തിന്റെ ഭാഗമായിരിക്കാം എന്നും ഒരു വാദമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സംഭവം പുറത്തു വന്നത് ചൈനയെ സംബന്ധിച്ച ഒരു തിരിച്ചടിയായി മാറിയേക്കാം. അജ്ഞാത വസ്തുവിനെ കുറിച്ച് ചൈനീസ് സർക്കാർ ഇതുവരെ ഒരു പ്രതികരണവും നൽകിയിട്ടില്ല എന്നത് സംശയം വർദ്ധിപ്പിക്കുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള വീഡിയോകളും ദൃശ്യങ്ങളും വ്യാപകമായി പ്രചരിക്കുന്നത് ഒരു തരത്തിൽ ചൈനയ്ക്ക് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. ശാസ്ത്രലോകം ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ചൈനയുടെ ആകാശത്ത് നടന്ന ഈ സംഭവം ലോകമെമ്പാടുമുള്ള ആളുകൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. പറക്കും തളികകൾ യാഥാർത്ഥ്യമാണോ എന്ന ചോദ്യത്തിന് ഈ സംഭവം കൂടുതൽ പ്രസക്തി നൽകുന്നു.